ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് മാത്യു.
ഇന്നലെ ആ, കൂമൻ എന്ന് പറയുന്ന ചേട്ടൻ്റെ ഒപ്പം പോയത് ആണല്ലേ?
ആ, ഞങ്ങളൊപ്പം പുള്ളി പിറകിന് വന്നു, ഞാൻ കന്നാലി മേച്ചിന് ചെയ്യുന്നു.
ഒപ്പം ഉണ്ടായിരുന്നല്ലേ? അപ്പോൾ ഈ കടുവയെ നേരിട്ട് കണ്ടോ?
നേരിട്ട് പുള്ളിയെ കണ്ടിട്ടുള്ളൂ, നമ്മൾ കണ്ടിട്ടില്ല.
ആണല്ലേ? ഓഹോ. ഇത് എത്ര മണിയായപ്പോഴാണ് സംഭവം നടന്നേ?
സംഭവം പന്ത പന്ത്രണ്ടര ഒരു മണിക്കുള്ളിൽ.
ഒരു മണിയല്ലേ? ആ സംഭവം ഒന്ന് വിവരിക്കാമോ ജസ്റ്റ്?
ആ, പുള്ളി അവരാങ്ങളെയും പെങ്ങളൂടെ വിറകിന് പോകാനായിട്ട് വന്ന് കാട്ടിൽ വന്നിട്ട് ആങ്ങളെ ഒരു ഇരു പത്ത് പതിനഞ്ച് മീറ്റർ മുന്നോട്ട് കയറിയിട്ടും പെങ്ങൾ പതിനഞ്ച് മീറ്റർ താഴെ നിന്നിട്ട് ഒരാൾ അവിടുന്ന് വള്ളി വെട്ടുന്നു, ആങ്ങളെ ഇച്ചിരി കയറി വെട്ടുന്നു.
ആ ആ ആ
ആ വെട്ടി ഒരു വള്ളി വെട്ടി, ഒരു കമ്പ് വെട്ടി വള്ളി പൊളിച്ചവിടെ വെച്ചു.
ആ
രണ്ടാമത്തെ വള്ളി വെട്ടുന്ന സമയത്തായിരിക്കണം കുനിഞ്ഞ കുനിച്ചലിനാണ് പിടുത്തം നടന്നിരിക്കുന്നത്.
പിടുത്തം നടന്നത്.
അപ്പം ആ പിടിക്കുന്ന സമയത്ത് പെങ്ങൾ പറയുന്ന ഒരു കാറൽ കേട്ടു, ഇച്ചിരി കഴിഞ്ഞവിടെ എന്തോ മരം ഓടിക്കുന്നത് കേട്ടു, ആങ്ങളെ വലിച്ചുകൊണ്ട് പോകണ ഒച്ച കേട്ടു ആ എന്ന് പറഞ്ഞ് എന്നെ വേഗം വിളിക്കുന്നു.
ഒച്ച കേട്ടു. ആ, ചേട്ടനെ ആദ്യം വിളിച്ചേ?
ആ, എന്നെ വിളിക്കുന്നത്, ആ എന്നെ വിളിച്ച്
ആ ആ നിങ്ങൾ എത്ര എത്ര ദൂരം വ്യത്യാസത്തിലാണ് നിന്നത്?
ഞങ്ങളൊരു പതിനഞ്ച് ഇരുപത് മീ കിലോ മീറ്റർ വ്യത്യാസമുള്ളൂ.
മീറ്റർ വ്യത്യാസത്തിലാണ് നിന്നത്. ആ
ആ, അപ്പോൾ അങ്ങനെ നിന്നത് അവരങ്ങോട്ടും പോകണം, ഞാനിങ്ങനെ കന്നാലി മേച്ചിങ്ങനെ വെല്ലുന്നു.
ആ
അപ്പോൾ അങ്ങനെയാണ് പോയിക്കുന്നത്. അപ്പോൾ എന്നെ വിളിക്കുന്നു, മത്സ്യയുടെ വേഗം വാ ചേട്ടായി, അണ്ണൻ എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ചോദിച്ചു, എന്നാടി ഒച്ചേട്ടെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞിങ്ങനെ ഒരു കാറലും കേട്ടു, വലിച്ചോണ്ട് പോണേ കേട്ടു എന്ന് പറഞ്ഞു. ആ പുള്ളിക്കാരത്തി അണ്ണനെ വിളിച്ചു, അണ്ണനെ വിളിച്ചിട്ട് ഒരനക്കവും ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞ കടുവ പിടിച്ചോണ്ട് പിടിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ വേഗം ഞാൻ അവിടുന്ന് ആൾക്കാരെ വിളിച്ച് അടുത്ത വീട്ടിലെ ജയന്തിയെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ ആൾക്കാരെ വിളിച്ച് വേഗം വരുത്തി. എല്ലാവരും വന്ന് ഫോറസ്റ്റുകാർ വന്നു, വേഗം ഇതൊക്കെ ആയിട്ട് ചെന്ന് ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് പോയി പാറയിടുക്കി ആ വലിച്ചുകൊണ്ട് പോയി.
ഒന്നര കിലോമീറ്റർ കൊണ്ടായിരുന്നു.
അങ്ങനെ കാടന്മാർ ചെന്ന് വെടിവെച്ച പിന്നെ ഇട്ടിട്ട് പോയത്.
ഓ ഹോ ഹോ.
അവൻ വിട്ടിട്ട് പോയി.
ആ, നിങ്ങൾ ഈ പോയവർ കണ്ടോ കടുവയെ?
ആ, കണ്ടെന്നാ പറയണേ.
ആണല്ലേ?
അവർ പോയ
ആ
ആ,
കണ്ടെന്നാണ് പറയുന്നത് കാടന്മാർ.
ആ അവർ വെടിവെച്ച് ഓടിച്ചപ്പോൾ അവിടെ ഓടുന്നു ഓടിച്ച്.
വെടി വെടിവെച്ച് ഓടിച്ചല്ലേ? ഓ
അപ്പം ഈ സാധനം ഇതിനെ കൊണ്ടുപോയി അവിടെ ഒരു പാറ പൊത്തിക്കൊണ്ടേ വെച്ചേക്ക് പറഞ്ഞു.
ആ ആ പാറ പാറമടയിൽ.
പാറ പാറ പാറ
ഓ ഹോ. അപ്പോൾ ഏത് എങ്ങനെ എങ്ങനെ ആ സമയത്ത് ജീവനുണ്ടായിരുന്നോ?
ജീവനില്ല, മരിച്ചു മരിച്ചു ആൾ മരിച്ചു.
മരിച്ചായിരുന്നല്ലേ? കടുവ ഭക്ഷിക്കുകയോ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ?
പക്ഷി കഴിച്ചിട്ടില്ല, ആ പിടുത്തം മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല, പിടുത്തം മാത്രമേ ഉള്ളൂ.
ആ, അല്ല ഭക്ഷിച്ചിട്ടൊന്നുമില്ല, ചോര ഒഴുകി പോകുന്നു അത്രേ ഉള്ളൂ, ഭക്ഷ്യയൊന്നുമില്ല.
ആണല്ലേ? ഉം, ഉം. വളരെ ദാരുണമായ സംഭവമായിപ്പോയി അല്ലേ?
ആ, വളരെ സാധാരണമായ സംഭവം.
ഇതിനു മുന്നേ ഇവിടെ കടുവയെ കണ്ട
ആ കടുവയുണ്ട്. കടുവ ഞാൻ ഒരു മാസം മുമ്പ് ഇവിടുന്ന് കണ്ടതാണ്, രണ്ട് ദിവസം മുമ്പ് വേറെ ആൾക്കാർ ഇവിടുന്ന് കണ്ടതാണ്, ഈ കടുവയെ കണ്ടതാണ്.
കണ്ടിട്ടുണ്ടല്ലേ? കാട് അടുത്തുള്ളതുകൊണ്ടും അല്ലേ?
ആ, ഞങ്ങൾ പിന്നെ കാട്ടിക്കിടക്കുന്ന കന്നാലി തിരിച്ച് മേയിച്ച് ഇവർ വിറക് എല്ലാവരും വിറകും, ഞങ്ങൾ കന്നാലിക്കാരുമായിട്ട് ഇങ്ങനെ നടക്കുന്നതാണ്.
അതെ അതെ, ഉണ്ടല്ലേ?
അപ്പോൾ എപ്പോഴും കടുവ ശല്യം ഉണ്ട്.
ആ, ആനയും മറ്റു ജീവികളൊക്കെ ഉണ്ട്.
ആനയും ആനയുണ്ട്, ശല്യമുണ്ട്, പ്രതീക്ഷിക്കാം എപ്പോഴും.
കാട കാട് അടുത്തുള്ളതുകൊണ്ട് പിന്നെ പ്രതീക്ഷിക്കാമല്ലോ അല്ലേ?